ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഹെയർ പാക്കാണ്. നമ്മുടെ മുടി നല്ല പോലെ സ്മൂത്തായിട്ടിരിക്കാനും സിൽക്കി ആയിട്ട് വെക്കാനും അതുപോലെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറി കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. കാണുമ്പോൾ ഇത് ഒരു വെണ്ണയുടെ കളറൊക്കെയാണ്. അതേപോലെ തന്നെ ആണ് ഇത് നമ്മുടെ മുടി നല്ല പോലെ സ്മൂത്തായിട്ട് സിൽക്കി ആയിട്ടും വെക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. വളരെ ഈസി ആയിട്ട് ഈ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് റൈസ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഏതാണ്ട് ഒരു ടീസ്പൂൺ അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉലുവ, അത് അതേ അളവ് തന്നെ കുറച്ച് ഉലുവ എടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഞാൻ ഫ്ലാക്സ് സീഡും ഇതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടുന്നത് വരെയുള്ള ആ ഒരു വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് നല്ല പോലെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല പോലെ വെന്ത് വെന്ത് വരണം എന്നില്ല, ഏതാണ്ട് ഈ ഒരു മൂന്ന് സാധനങ്ങളുടെയും സത്തുക്കളൊക്കെ ഈ വെള്ളത്തിലേക്ക് നല്ല പോലെ ഇറങ്ങി വരുന്നത് വരെയുള്ള ഒരു തിളപ്പിക്കലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ നല്ല പോലെ തിളപ്പിച്ചെടുത്തതാണിത്. ഇനി ഇതൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇതിൽ ഫ്ലാക്സ് സീഡൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഹാർഡാവാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് അരിച്ചു മാറ്റിയെടുക്കുക. ഇതുപോലെ നന്നായിട്ട് അരിച്ചു മാറ്റിയെടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണു തണുപ്പിക്കാൻ വെക്കണം. നല്ല പോലെ തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏതാണ്ട് മുടിയിൽ നിന്ന് ഒലിച്ചിറങ്ങില്ല, അതേപോലെ തന്നെ മുടിയിൽ നല്ല പോലെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ രൂപത്തിലാണ് ഈ ഒരു മിക്സ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുടി മുടിയിലും അതുപോലെ തലയോട്ടിയിലൊക്കെ ഇത് നല്ല പോലെ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ ഇത് മുടിയിൽ വെക്കുക. അതിനുശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പൂസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ആഴ്ചയിലൊരു മൂന്ന് തവണ മുടിയിൽ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ല പോലെ സ്മൂത്തായിരിക്കും, സിൽക്കി ആയിരിക്കും. അതുപോലെ മുടി നല്ല പോലെ വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു റൈസും അതുപോലെ ഉലുവയും ഫ്ലാക്സ് സീഡൊക്കെ മുടി നല്ല പോലെ വളരാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞ് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.